നമസ്കാരം. empuraan സിനിമയുടെ സംവിധായകനും നടനുമായ പൃഥ്വിരാജിനെതിരെ വീണ്ടും നിലപാട് കടുപ്പിച്ച് ആർ എസ് എസ് മുഖപത്രം ഓർഗനൈസർ. തുടർച്ചയായി പൃഥ്വിരാജിനും സിനിമയ്ക്കുമെതിരെ രംഗത്ത് വരികയാണ് ഓർഗനൈസർ. വിഷയത്തിൽ സിനിമയിൽ പതിനേഴ് ഭാഗങ്ങൾ വെട്ടിമാറ്റി വിവാദം തീർക്കാൻ ശ്രമിക്കവെയാണ് ഓർഗനൈസർ വീണ്ടും നിലപാട് കടുപ്പിക്കുന്നത്. ദേശവിരുദ്ധരുടെ ശബ്ദമാണ് പൃഥ്വിരാജിനെന്നാണ് ഓർഗനൈസർ പുതിയ ലേഖനത്തിൽ ഉയർത്തുന്ന വിമർശനം. സേവ് ലക്ഷദ്വീപ് ക്യാമ്പയിന് പിന്നിൽ പ്രവർത്തിച്ച പ്രമുഖരിൽ ഒരാളാണ്. ചിലരെ അറസ്റ്റ് ചെയ്തപ്പോൾ സഹോദരൻ ഇന്ദ്രജിത്തും പിന്തുണച്ചു. മുനമ്പത്തെ ക്രൈസ്തവ കുടുംബങ്ങളുടെ വഖഫുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഇവർക്ക് മൗനമാണെന്നും ഓർഗനൈസർ വിമർശിച്ചു. സിനിമയിലെ പ്രധാന വില്ലൻ കഥാപാത്രത്തിന് ഹനുമാന്റെ മറ്റൊരു പേരായ ബജ്രംഗ് ബലി എന്ന് നൽകിയെന്നും ലേഖനത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. നടൻ മോഹൻലാലിന്റെ ഖേദപ്രകടനം റിപ്പോർട്ട് ചെയ്തുള്ള ആർ എസ് എസ് മുഖപത്രത്തിലെ ലേഖനത്തിലാണ് പൃഥ്വിരാജിനെതിരെ വിമർശനം കടുക്കുന്നത്. കഴിഞ്ഞ ദിവസവും empuraan സിനിമയ്ക്കും പൃഥ്വിരാജിനുമെതിരെ ഓർഗനൈസർ കടുത്ത വിമർശനമുയർത്തി രംഗത്ത് വന്നിരുന്നു. ചിത്രം ചരിത്രത്തെ വളച്ചൊടിക്കുന്നതാണ്. പൃഥ്വിരാജ് സിനിമകളിൽ ദേശവിരുദ്ധതയും ഹിന്ദുവിരുദ്ധതയും ആവർത്തിക്കുകയാണ്. സിനിമ ഭീകരവാദത്തെ വെള്ളപൂശുന്നുവെന്നും ഓർഗനൈസർ ആരോപിച്ചിരുന്നു. രാജ്യത്തിന്റെ ഐക്യത്തെയും ജനാധിപത്യത്തെയും ദുർബലപ്പെടുത്താനാണ് പൃഥ്വിരാജ് ശ്രമിക്കുന്നത്. സിനിമയിൽ പൃഥ്വിരാജിന്റെ കഥാപാത്രമായ സയ്യിദ് മസൂദ് എന്നത് ഭീകരവാദ സംഘടനയുടെ നേതാവിന്റെ പേരാണ്. അത് മനഃപൂർവ്വമാണ് സിനിമയിൽ ഉൾപ്പെടുത്തിയതെന്നും ഓർഗനൈസർ ആരോപിക്കുന്നു. empuraan സിനിമ റിലീസ് ചെയ്തതിനു പിന്നാലെ നേരത്തെയും ഓർഗനൈസർ വിമർശനമുന്നയിച്ചിരുന്നു. മോഹൻലാൽ ആരാധകരെ വഞ്ചിച്ചുവെന്നും പൃഥ്വിരാജ് ഹിന്ദു വിരുദ്ധ നിലപാട് സ്വീകരിച്ചുവെന്നുമായിരുന്നു ഓർഗനൈസറിന്റെ വിമർശനം. അതേസമയം സംഘപരിവാർ ഭീഷണിക്ക് പിന്നാലെ റീ എഡിറ്റ് ചെയ്ത empuraan ഇന്ന് വൈകിട്ട് മുതൽ തിയേറ്ററുകളിലെത്തും. ഗർഭിണിയെ ബലാത്സംഗം ചെയ്യുന്ന രംഗമടക്കം മൂന്ന് മിനിറ്റ് നേരമാണ് സിനിമയിൽ നിന്ന് കട്ട് ചെയ്തിരിക്കുന്നത്. വില്ലന്റെ പേരിലും മാറ്റമുണ്ടെന്നാണ് സൂചന. സിനിമയുമായി ബന്ധപ്പെട്ട വിവാദം കാത്തുനിൽക്കെ തിരുത്തലുകൾ വരുത്തിയ പതിപ്പ് ഇന്ന് തിയേറ്ററുകളിൽ എത്തിക്കുമെന്ന് നേരത്തെ റിപ്പോർട്ടുകളുണ്ടായിരുന്നു. റീ സെൻസേർഡ് empuraan ഇന്നു മുതൽ തിയേറ്ററുകളിൽ എത്തുമെന്നായിരുന്നു നേരത്തെ ലഭിച്ച വിവരം. മൂന്ന് മിനിറ്റ് ഭാഗമാണ് ചിത്രത്തിൽ നിന്നും വെട്ടിമാറ്റിയത്. എന്നാൽ നേരത്തെ പുറത്തു വന്ന റിപ്പോർട്ട് പ്രകാരമുള്ള പതിനേഴ് വെട്ടുകൾ ഇല്ലെന്ന് സൂചനയുണ്ട്. ഉടൻ റീ എഡിറ്റ് നിർദ്ദേശം നൽകിയത് കേന്ദ്ര സെൻസർ ബോർഡാണെന്നാണ് സൂചന. അതേസമയം വിദേശ കളക്ഷനിൽ നിന്നും പത്ത് മില്യൺ ഡോളർ നേടുന്ന ആദ്യ മലയാള ചിത്രമായും empuraan മാറി. ഈ സന്തോഷം മോഹൻലാൽ സമൂഹ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരുന്നു. മാർച്ച് ഇരുപത്തിയേഴിന് തിയേറ്ററുകളിലെത്തിയ ചിത്രം രണ്ട് ദിവസങ്ങൾ കൊണ്ട് തന്നെ നൂറ് കോടി ക്ലബിൽ ഇടം നേടിയിരുന്നു. സൈബർ ആക്രമണങ്ങൾക്ക് പിന്നാലെ പ്രധാന കഥാപാത്രമായ മോഹൻലാൽ തന്നെ ഖേദപ്രകടനവുമായി രംഗത്തെത്തുകയായിരുന്നു. പ്രിയപ്പെട്ടവർക്കുണ്ടായ വിഷമത്തിൽ തനിക്കും empuraan ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ടെന്ന് നടൻ അറിയിച്ചു. സിനിമയിലെ ചില ഭാഗങ്ങൾ നീക്കുമെന്നും താരം അറിയിച്ചു. സംവിധായകൻ പൃഥ്വിരാജ് ഈ പോസ്റ്റ് ഷെയർ ചെയ്തു. empuraan സിനിമയ്ക്കെതിരായ സംഘപരിവാർ ആക്രമണത്തിൽ അണിയറ പ്രവർത്തകരെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ളവർ രംഗത്തെത്തിയിരുന്നു. രാജ്യം കണ്ട വലിയ വംശഹത്യ ചിത്രീകരിച്ചതിന്റെ പേരിൽ കലാകാരന്മാരെ നീചമായി ആക്രമിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് മുഖ്യമന്ത്രി ഫേസ്ബുക്കിൽ കുറിച്ചു. സിനിമയ്ക്കെതിരായ സംഘപരിവാർ ആക്രമണങ്ങളെ പ്രതിപക്ഷ നേതാവും അപലപിച്ചു. ഇതിനിടെ വിവാദത്തിൽ പൃഥ്വിരാജ് ഒറ്റപ്പെടുമ്പോൾ മകനെ പിന്തുണച്ച് അമ്മ മല്ലിക സുകുമാരൻ കഴിഞ്ഞ ദിവസം രംഗത്ത് വന്നിരുന്നു. ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടുകൊണ്ടായിരുന്നു അവർ രംഗത്തെത്തിയത്. ഇതിന് പിന്നാലെ ഇന്നലെ ഏഷ്യാനെറ്റ് ന്യൂസ് ചാനലിന്റെ ചർച്ചയിലും മല്ലിക സുകുമാരൻ പങ്കാളിയായി. പൃഥ്വിരാജിനെ പിന്തുണച്ചുകൊണ്ടാണ് മല്ലിക രംഗത്ത് വന്നത്. പൃഥ്വിരാജ് ആരെയും ചതിച്ചിട്ടില്ലെന്ന് അവർ ആവർത്തിച്ചു. ചതിച്ചെന്ന് മോഹൻലാൽ പറഞ്ഞിട്ടില്ല. എന്നാൽ ലാലിന് നേരത്തെ പ്രതികരിക്കാമായിരുന്നു. വിവാദങ്ങൾക്ക് പിന്നിൽ ആരോ പ്രവർത്തിക്കുന്നതായി സംശയിക്കുന്നതായും ഒരു വിഭാഗത്തിന്റെയും ചട്ടുകമാകാൻ പൃഥ്വിരാജിന് കിട്ടില്ലെന്നും മല്ലിക സുകുമാരൻ ചാനൽ ചർച്ചയിൽ പ്രതികരിച്ചു.